നമസ്കാരം. സംസ്ഥാനത്ത് കാലവർഷം എത്തും മുമ്പ് തന്നെ മയ്യനാട്, കൊല്ലം ജില്ലയിലെ മയ്യനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി, വീടുകളിലും വെള്ളം കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ മയ്യനാട് ഈ കായാവിൽ തോടിന്റെ തൊട്ടടുത്താണ്. ഇവിടെ 5-6ഓളം വീടുകളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. ആ വീട്ടിലോട്ട് കയറാൻ പോകുന്ന റോട്ടിലും മുട്ടിനൊപ്പം വെള്ളമുണ്ട്. അവർ പറയുന്നൊന്ന് കേട്ടിട്ട് വരാം.
ഞങ്ങൾ 5 വർഷമായി വീട് വന്ന് വാങ്ങിച്ചിട്ട് അന്ന് മുതൽ തുടങ്ങിയ ദുരിതമായിരുന്നു. ഇനിയിപ്പം ജൂൺ മാസത്തിൽ സ്കൂൾ തുറക്കോ, ആർക്ക് പിള്ളേർക്കൊന്നും ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല. എന്തല്ല ഇവിടെ മെമ്പറിന്റെ അടുത്ത് 1000 പ്രാവശ്യം പറഞ്ഞു കാര്യം. മഴ വന്നാൽ ഇത് തന്നെ ദുരിതം, ഇതിനെക്കാട്ട് ദുരിതം. ഇനിയിപ്പം മഴ കിടക്കുന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പം ഇതിനെക്കാട്ട് ദുരിതം, കാലെല്ലാം ചൊറിച്ചൽ, രാത്രിയൊന്നും ഉറക്കമില്ല, പാമ്പും പുളവനും അവിടുന്ന് ഇവിടുന്ന് എല്ലാം. ഇതിനേതായാലും ഇതിനൊരു തീർപ്പുണ്ടാക്കി തരണം. ആരായാലും എങ്ങനെയായാലും ഇത് ഈ വഴിയൊന്ന് വൃത്തിയാക്കി തരണം.
ഉണ്ട്.
ഞാൻ പറയാം, ഈ കേരളത്തിൽ അങ്ങോളം പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും വെള്ളത്തിന്റെ ശല്യമുണ്ട്. ടൗൺ ഏരിയയിൽ ചെന്നാലും വെള്ളമുണ്ട്. പക്ഷെ അത് ഒഴുകി പോകാനോ അല്ലെങ്കിൽ ഫ്ലഡായിട്ട് നിൽക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ കെട്ടിക്കിടക്കാത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, ഏർപ്പെടുത്തി കൊടുക്കണം. ഏർപ്പാട് ചെയ്യുകയാണ് വേണ്ടത്. ഒരു ഒരു ന്യായമായിട്ടുള്ള ഒരു ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യം അതാണ്. വഴി നടക്കാനും പറ്റത്തില്ല. ഇപ്പോൾ സ്കൂൾ ഓപ്പണിംഗ് ആണ്, കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള അസൗകര്യമുണ്ട്.
ആ മുട്ടിനൊപ്പം വെള്ളമുണ്ട്.
മിക്ക ദിവസങ്ങളിൽ അവർ ലീവ് എടുത്ത് വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയാണിപ്പോൾ. അപ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ടും തീരപ്രദേശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഓടയോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ കോൺക്രീറ്റ് ചെയ്യുകയോ അങ്ങനെയൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റേതായിട്ടുള്ളൊരു നടപടി എടുക്കുക എന്നുള്ളതാണ് പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യേണ്ടത്. ഈ വേനൽക്കാലത്ത് നമുക്ക് ഈ ചെറിയ വഴി സൗകര്യത്തിലൂടെ എങ്ങനെയെങ്കിലും നമുക്ക് ടൂ വീലർ കൊണ്ടുപോകാം. പക്ഷേ ഈ മഴ സീസൺ ആകുമ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനായിട്ട് സ്കൂളിൽ, കുഞ്ഞുങ്ങളെ സ്കൂളിലായാലും അല്ലാതാണെങ്കിലും ഒരു അത്യാവശ്യം ഒരു പനിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് രാത്രിയാകട്ടെ പകലാകട്ടെ. സ്കൂട്ടർ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങൾക്ക് നേരിട്ട് കണ്ടാലറിയാം, സ്കൂട്ടർ ഇതിനകത്തൂടെ ഒരു ഇഞ്ച് ചലിക്കത്തില്ല, വീല് കറങ്ങത്തില്ല. ആ രീതിയിൽ ജനങ്ങളിവിടെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക.